Hi friends, my റെസിപ്പീസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കയ്പൊട്ടും തന്നെ അറിയാത്ത എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങ അച്ചാർ തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നാരങ്ങ നമ്മൾ എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇതാ ഇത്രയും ലെവലിൽ വെള്ളം എടുത്ത് ഒന്ന് ചൂടാക്കാൻ വെക്കാം. ജസ്റ്റ് ഇതാ ഇതേ രീതിയിലൊരു ബബിൾസ് വന്ന് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് ഇതാ ഇതുപോലെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടൊന്ന് മാറ്റി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. ചെറുതായിട്ട് നാറി കഴിയുമ്പോൾ നമുക്കിത് വീണ്ടും ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ആ നാരങ്ങയ്ക്ക് നികക്കെ വെള്ളം എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അടുപ്പത്ത് വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് തിള വന്ന് തുടങ്ങുന്ന ടൈമിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ നാരങ്ങ പൊട്ടാൻ പാടില്ല, പൊട്ടാറായി എന്ന് തോന്നുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെ അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. ഈ ഒരു രീതിയിൽ ഇതേപോലെ തന്നെ ഒരു രണ്ട് ദിവസം അല്ല ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കീറുക. കീറി ഉപ്പുമിട്ട് രണ്ട് ദിവസം നമ്മൾ നല്ല രീതിക്ക് വെയിൽ കൊള്ളിക്കണം കേട്ടോ. നല്ല പോലെ വെയിൽ കൊണ്ട് ഇതേ രീതിയിലാവണം. ശേഷം വേണം നമ്മൾ അച്ചാറിടാൻ. ഈ ഒരു പ്രൊസീജിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു അച്ചാറിടാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, ചട്ടി ചൂടായ ശേഷം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. കടുകും ഉലുവ വേണം ഇട്ട് കൊടുക്കാൻ. ഉലുവ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൽ ഉലുവ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കീറിയിട്ട് കൊടുക്കുക. ഇനി പൊടികളിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം പൊടികളിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുക, കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഉലുവപ്പൊടി ഇവിടെ ഇടുന്നില്ല നമ്മളെ. ആദ്യം നമ്മൾ ഉലുവ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പൊടി മൂത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള നാരങ്ങ ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടാണ് ഉണക്കിയിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് നോക്കിയ ശേഷം ഇട്ട് കൊടുത്താൽ മതി. വേണ്ടി വരും, കാരണം അരപ്പിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ചെറിയതായിട്ട് ഉപ്പൊന്ന് മുകളിൽ ഇട്ട് കൊടുക്കുക. നാരങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിൽ നമ്മൾ അരപ്പ് വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, സ്വല്പം മാത്രം. ഇനി ഇതിൽ നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്ന കാര്യം പഞ്ചസാരയാണ്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക. പക്ഷേ ശർക്കരയെക്കാട്ടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നു പഞ്ചസാരയാണെന്ന്. അപ്പോൾ പഞ്ചസാര കുറച്ചധികം നമ്മൾ നോക്കിയ ശേഷം ആ ഒരു ഉപ്പും പുളിയും ആ ഒരു മധുരവും എല്ലാം കൂടെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പെന്ന് പറയുന്ന സാധനം നമ്മൾ അറിയത്തില്ല ഇതിനകത്ത് കേട്ടോ. ഇങ്ങനെ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഇട്ട് നോക്കണം, നല്ല ടേസ്റ്റാണ്. ആ ഒരു രണ്ട് ദിവസം വെയിൽ കൊണ്ടതിൻ്റെ ആ ഒരു തോടൊക്കെ നല്ല നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് തോട് വരെ കടിച്ച് തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.